സങ്കീർത്തനങ്ങൾ 58:11 നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം, ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് നിശ്ചയമെന്ന് മനുഷ്യർ പറയും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നീതിയോടെ ഉത്തരമരുളുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെയും, നിങ്ങളുടെ കണ്ണുനീരിന് ദൈവം ഈ ഭൂമിയിൽ നിശ്ചയമായും പ്രതിഫലം നൽകിത്തരും. 1 പത്രോസ് 2:23 തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുക അത്രേ ചെയ്തത് എന്ന് നമ്മളുടെ കർത്താവായ യേശുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് പോലെ നാമും നമ്മളുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ഏത് പ്രതിസന്ധിയിലും നിരാശപ്പെടുകയോ പ്രതികരിക്കുകയോ ചെയ്യാതെ നീതിയോടെ ഉത്തരമരുളുന്ന ദൈവത്തിങ്കൽ കാര്യം ഭരമേൽപ്പിക്കുകയാണ് വേണ്ടത്. സങ്കീർത്തനങ്ങൾ 17:1-2 വാക്യങ്ങളിൽ യഹോവേ, ന്യായത്തെ കേൾക്കണമേ, എന്റെ നിലവിളിയെ ശ്രദ്ധിക്കണമേ, കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള എന്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ, എനിക്കുള്ള വിധി നിന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെടട്ടെ, നിന്റെ കണ്ണു നേർ കാണുമാറാകട്ടെ എന്ന് ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. നിശ്ചയമായും ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് നിങ്ങൾക്കു വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. വിലാപങ്ങൾ 3:35-36 വാക്യങ്ങളിൽ അത്യുന്നതന്റെ സന്നിധിയിൽ മനുഷ്യന്റെ ന്യായം മറിച്ചു കളയുന്നതും മനുഷ്യനെ വ്യവഹാരത്തിൽ തെറ്റിച്ചു കളയുന്നതും കർത്താവ് കാണുകയില്ലയോ എന്ന് എഴുതിയിരിക്കുന്നതിനാൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് നീതിയും ന്യായവും ലഭിക്കപ്പെടാതെ മറ്റുള്ളവർ അതിനെ മറിച്ചു കളയുമ്പോൾ നിങ്ങൾ നിരാശപ്പെടാതെ ദൈവം അത് കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിച്ച് സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കുക. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ നീതിയോടെ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പറയുവാൻ ദൈവം ഇടവരുത്തും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിരിക്കുക. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.